പിന്നെ മുടി വന്നാൽ ആൾ പിടിച്ചു തരും.
മുടി വന്നാൽ നമ്മൾ വീണ്ടും റിവ്യൂഡ് കസ്റ്റമേഴ്സിന്. ഹായ്, ഞങ്ങളിപ്പോ akkipiki കോളനി, ഹാസൻ ഡിസ്ട്രിക്ട് വേലൂർ താലൂക്കിലുള്ള akipiki കോളനിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു സ്ഥലങ്ങളിലൊക്കെ കണ്ട മുടി കൊഴിച്ചിൽ അതുപോലെ ഉള്ളു കുറവുള്ള ഇതിനൊക്കെ പരിഹാരം എന്ന് പറയുന്ന ആദിവാസി ഓയിൽ അത് വിൽക്കുന്ന ഒരു കടയിലാണ് ഇപ്പൊ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മളോടൊപ്പം ഒരാളുണ്ട്, നാം
പ്രസാദ്.
പ്രസാദ്. ഓക്കെ, പ്രസാദ് ആണുള്ളത്. അപ്പൊ ഇദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയും. ഇദ്ദേഹം ഞങ്ങളോട് അതിനെക്കുറിച്ച് ഗ്യാരണ്ടി പറയുകയാണ്. ഇത് ഒരാഴ്ചക്കുള്ളിൽ സംഭവം ഇതിന്റെ റിസൾട്ട് രണ്ട് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടും, ഒരാഴ്ചക്കുള്ളിൽ മുടി കൊഴിഞ്ഞ സ്ഥലത്ത് മുടി വരാൻ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു യൂട്യൂബറാണ്, അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പൊ അങ്ങനെ വന്നില്ലെങ്കിൽ നമുക്ക് അതിന്റെ പൈസ തിരിച്ചു തരും എന്നൊക്കെ ആ രീതിയിലൊക്കെ ഗ്യാരണ്ടി പറയുകയാണ് ഇദ്ദേഹം. അപ്പൊ അതിന്റെ പോസിറ്റീവ് വശങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇദ്ദേഹത്തിൽ നിന്നും തന്നെ അറിയേണ്ടതുണ്ട്. ഓക്കെ, എന്നാ
താരങ്ങൾ മുടി കൊഴിച്ചൽ കിടക്കുമാ നന്നായിട്ട് തിക്കായിട്ട് ബണ്ണത്തിൽ മുടി ചെറിയ ആൾ വലിയ ആൾ ഫാമിലിയിൽ ആര് ആര് വേണമെങ്കിലും പറയട്ടെ.
ഇവിടെ ജെൻസ് ജെൻസിനും അതുപോലെ ലേഡീസിനും വേറെ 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 സെപ്പറേറ്റ് ഇരിക്കുകയാണ്.
ഭക്ഷണമൊക്കെ ആണുങ്ങൾ പെണ്ണുങ്ങൾ ആര് വേണമെങ്കിലും പറയട്ടെ. ഇത് ഓൺലി ലേഡീസ് ആണ്. ഇത് only
ഇത് ഓൺലി ലേഡീസ്. ആ
only ladies, only gents. ഇത് രണ്ടാണ്.
ആ ഓക്കെ,
ഇത് നോക്കാം, ഇത് ഓൺലി ലേഡീസ്, ഓൺലി ജെൻസ്.
ഇത് ഓൺലി ജെൻസ്,
ഇല്ല, ഓൺലി ലേഡീസ്, ഇത് ജെൻസ് ആണ്.
ഇത് ഓൺലി ലേഡീസ്, ഇത് ജെൻസ്.
ആ ഇത് ജെൻസ് ആണ്.
ഓക്കെ,
ഉം.
ഡിഫറൻസ് തന്നെയാണ്.
എന്താ ഇത് വ്യത്യാസം? എന്ത് എന്ത് ഇതിന്റെ
ഇതില് പത്ത് മൂലിക അത് കമ്മിയുണ്ട്. ഇതിൽ പത്ത് പച്ചമരുന്ന് കൂടുതലുണ്ട്. അതിനാൽ ഇത്
ആണുങ്ങളുടേത് പച്ച പത്ത് പച്ചമരുന്ന് കൂടുതലാണ് കൂടുതലുണ്ട്.
കൂടുതലുണ്ട്. ഇത് സ്മൂത്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
സ്മൂത്ത് പെണ്ണുങ്ങള നല്ല സ്മൂത്ത് നന്നായിട്ട് തിക്കായിട്ട് നല്ല നീളമായിട്ട് ചൈനിങ് മുടി വേണു.
സ്മൂത്ത് നീളമായി.
അതിനാൽ സ്മൂത്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
ഇത് സ്ട്രോങ് ആണ്.
ഉം
ആണുങ്ങള നല്ല തിക്കായിട്ട് ബണ്ണത്തില് ഇനി മുടി വേണു.
ആ ഉം
അതിനാൽ നിങ്ങൾ സ്ട്രോങ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് ഒരു ബോട്ടിൽ എത്ര രൂപ വരുന്നുണ്ട് ഇതിന്റെ എമൗണ്ട്?
ഇത് ഓൺലൈനിൽ നിങ്ങൾ അയച്ചു തന്നാൽ ഓൺലൈനിൽ നിങ്ങൾ അയച്ചു തന്നാൽ ആയിരത്തി അഞ്ഞൂറാണ്.
ഓൺലൈനിൽ അയച്ചു തന്നു
അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്. ഓക്കെ. ഉം
ഇവിടെ നിങ്ങൾ ഓഫീസിൽ മേടിച്ചാൽ ഓഫീസിൽ മേടിച്ചാൽ ഇരുന്നൂറ് കുറച്ചിട്ട് ആയിരത്തി മുന്നൂറിൽ നിങ്ങൾ തരും.
ഉം ആയിരത്തി മുന്നൂറ്.
ഉം.
ഇത് എത്ര കാലം യൂസ് ചെയ്യണം? ഇത് മുടി
ഇത് ഒരേ ദിവസം നാലഞ്ച് മുടി പൊളഞ്ചി പോവും, മുടിയൊക്കെ ഊരിപ്പോവും.
ഉം
അങ്ങനെ ആയാലും കൂടെ ഒരു അര ലിറ്റർ മേടിച്ചാൽ മതി.
അര ലിറ്റർ
മൂന്ന് മാസത്തെ കുറച്ചാവും ഇത്. അര ലിറ്റർ മൂന്ന് മാസം കുറവ്.
അര ലിറ്റർ മൂന്ന് മാസം.
ഈ മുടിയൊക്കെ പൊളിഞ്ച് പോകാനുണ്ട്. ഒരു ദിവസം പത്ത് ഇരുപത് മുടിയൊക്കെ അങ്ങനെ പൊളിഞ്ച് പോകും.
ഉം ഉം
അങ്ങനെ ഞാൻ ഒരു ഒരു കിലോ എടുക്കണം, ഒരു ലിറ്റർ.
ഒരു കിലോ ഒരു ലിറ്റർ
ആറ് മാസം കുറച്ച് കംപ്ലീറ്റ് ക്ലിയർ ആക്കണം.
നമ്മൾ ആറ് മാസം ഇത് യൂസ് പണി മുടിയൊക്കെ വന്ന് അതിനുശേഷം നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ?
നന്നായിട്ട് വന്നാൽ ഉം ഉം
വേറെ സാധാ ഓയിൽ യൂസ് ചെയ്യാം. പിന്നെ
സാധാരണ സാധാരണ വെളിച്ചെണ്ണ പറയട്ടെ, അങ്ങനെ പ്രശ്നമില്ല.
ആ
ഇത് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ഇത് പറയട്ടെ.
ആഴ്ചയിൽ മൂന്ന് ദിവസം.
ആണ്, ആഴ്ചയിൽ മൂന്ന് ദിവസം പറയരുത്, ഇത് മാത്രം പറയണം.
ഉം ഉം
വേറെ ദിവസം വേറെ വെളിച്ചെണ്ണ പിന്നെ വെളിച്ചെണ്ണ പറയട്ടെ, അങ്ങനെ പ്രശ്നം.
ഓക്കെ. അല്ല, ഇത് നമുക്കിപ്പോ മുടി വന്നു, ഓക്കെ, മുടി കൊഴിച്ചിൽ നിന്നു, റെഡിയായി.
ഉം
പിന്നെ ഇത് യൂസ് ചെയ്യണോ? വീണ്ടും കണ്ടിന്യൂ ചെയ്യണോ?
ഉം ഇത് കണ്ടിന്യൂ ചെയ്യാനല്ല, കറക്റ്റ് ആറ് മാസം മുമ്പ് കുറച്ച് ചെയ്യാ, അത് കംപ്ലീറ്റ് തീർന്നാൽ പിന്നെ മേടിക്കാൻ ആവശ്യമില്ല, ആവശ്യമില്ല.
പിന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുടി ഉണ്ടാവും,
നന്നായിട്ട് മുടിവുണ്ടാവും.
ഉണ്ടാവും, ഗ്യാരണ്ടി
ആ ഇത് ഉറപ്പാണ്. ഇത് ഇത് akkipiki നിങ്ങൾ സമുദായ ആദിവാസി നിങ്ങൾ ചോദിച്ചത് ഉറപ്പാണ്.
ഉറപ്പാണ്. ആ
ഇത് ഇത് വെറുതെ ചോദിച്ചിട്ട് പോകാനില്ല.
ആ
ഇത് ഇത് അമ്പത് കൊല്ലന്റെ അമ്പത് കൊല്ലം മുമ്പ് ചെയ്ത് ഇത് ആഫീസാണ്.
ആ
ഇത് ബാക്കിലുണ്ട്, അത് ബാക്കിലുണ്ട് ആഫീസ്.
ആ ബാക്കിലുണ്ട് ഓഫീസ്.
ഇത് ഇപ്പൊ പത്ത് കൊല്ലമായി ഇത് ഈ ആഫീസ് ചെയ്ത് പത്ത് കൊല്ലം, ഇത് അമ്പത് കൊല്ലം ബാക്കിൽ നിങ്ങൾ ചെയ്ത് ഇത് നോക്കാം.
ഈ ഇവിടെ ഈ ഓഫീസ് തുടങ്ങി. ആ കാട്ടിക്കോ, ഒന്ന് കാട്ടിക്കോ, വാ.
ഇത് അമ്പത് കൊല്ലത്തിന്റെ ആഫീസാണ്. ഇത് നോക്കാം, ഇത് പഴയ പഴയ ആഫീസാണ്.
ശരി, ഇത് പഴയ ഓഫീസ്. ആ ആ
പണ്ടത്തെ നിങ്ങൾ ചെയ്തിട്ട് വന്നത്.
ആ ആ ഓക്കെ,
ഇത് യഥാർത്ഥ സാധനങ്ങളാണ്. ഇവിടെ സി സി ക്യാമറ ഉണ്ട്. ഇവിടെ നോക്കാം, ഇത് സി സി ക്യാമറ, ഇത് full camera C C camera ഉണ്ട്.
അവിടെ കണ്ട്. ആ അവിടെ എല്ലാം ഉണ്ട്. ആ ആ
നല്ലോണി തിരുമ്പ ഇങ്ങനെ നല്ലോണി തിരുമാൽ ഫാറ്റ്, കൊളസ്ട്രോൾ, ഇത് പാകത്തിന്റെ ഇത് ഗലീജ് അതെല്ലാം ക്ലിയർ ആവും, ഹോൾ ഓപ്പൺ ആവും.
ഉം,
അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങൾ ഈ ആണിങ്ങളിൻ്റെ ആണിങ്ങളുടെ പച്ച പച്ചമരം ഇത് ജയശ്രീ ഹെർബൽ ഹെയർ ഇത് പരട്ടാൽ ഇത് രാവിലെ മാത്രം ഇത് പര്യ പരട്ടണം. ഇത് വൈകുന്നേരത്തിൽ വരങ്കാ നേരത്തിൽ ഇത് പരട്ട. ആഴ്ചയിൽ മൂന്ന് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസം പരട്ടാൽ പ്രശ്നമൊക്കെ ക്ലിയറാണ്. ജീവനക്കാരത്തിലെ ഒരു നേരം മുടി വന്നാൽ പിന്നെ ജീവനക്കാരത്തിലെ ഒരു കഷ്ണം മുടി പൊളിഞ്ഞു പോയല്ലോ. ഇത് യഥാർത്ഥ സാധനങ്ങളാണ്. സാർക്ക് നന്നായിട്ട് മുടി വന്നാൽ സാറിൻ്റെ പത്താളിവിടെ കസ്റ്റമർ ഇവിടെ ഒരാളുടെ തൃപ്തിയാൽ ഫലം കിട്ടാൽ പിന്നെ പത്താളിവിടെ വരും.
ഉം, ഉം. ശരിയാണ്.
മുടി നല്ല തിക്കായിട്ട് ബണ്ണത്തില് ഔഷധ മുടി ഉണ്ടാവും. ഇത്
പണ്ണത്തിലുണ്ടാവുന്ന ഇവിടെ കൊഴിഞ്ഞ സ്ഥലത്ത് മുടി പുതിയ മുടി വരില്ല.
പുതു പുതിയ മുടി ഇതിൽ വരും.
ഇതിലോ?
ഇതിൽ നല്ല തിക്കായിട്ട് മുടി ഉണ്ടാവും.
ആ പുതിയ ഓക്കെ, അപ്പോ ഞാൻ ഒരെണ്ണം വാങ്ങി, ഇത് പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ എന്റെ മുടി കൊഴിച്ചിലുണ്ട്, ഇവിടെ നെറ്റി കയറിയതൊക്കെയാണ് ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളു കാണുന്ന രീതിയിലൊക്കെ ഉണ്ട്. നേരത്തെ ഇപ്പോൾ നല്ല ടൈറ്റ് മുടിയൊക്കെ ആയിരുന്നു. അപ്പൊ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഇപ്പൊ ഇവിടുന്ന് വാങ്ങിയിരിക്കുകയാണ്. ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാനിപ്പോ വാങ്ങും. അപ്പൊ അത്രയും ഗ്യാരണ്ടി ഇദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാനിത് പ- ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ഒന്നുകൂടി ഇത് വീഡിയോ ചെയ്യും. അപ്പോൾ അതിനുശേഷം എനിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമേഴ്സ് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, വീഡിയോയിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കും.
ഓക്കെ
അപ്പൊ എന്തായാലും ഞാനൊരു പരീക്ഷണ വസ്തുവാകുകയാണ്. Okay, bye.
Sir, ഇത് യഥാർത്ഥ സാധനങ്ങളാണ്. ഇതിൽ നോണ പറഞ്ഞിട്ട് ഓടിപ്പോകുന്ന സാധനങ്ങളില്ല. ഇത് പണ്ടേ കാലം വന്നിരുന്ന സാധനങ്ങളാണ്. പണ്ടേ കാലം ഏഴുനൂറ് കൊല്ലം ഇവിടെ നിങ്ങൾ താമസിച്ചത്. നിങ്ങൾ ആദിവാസി, akkipiki ആദിവാസി, ഏഴുനൂറ് വർഷം ഇവിടെ നിങ്ങൾ താമസിച്ച് നിങ്ങൾ എല്ലാ പച്ചമരുന്ന് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ കാച്ചിയെടുക്കാൻ. ഇത് ഇത് സഞ്ജയ് ജയശ്രീ ഹെർബൽ ഹെയർ ഓയിൽ. ഇത് akkipiki സമുദായം. ഇത് ഇത് ചെറിയ കൊച്ചുങ്ങള് പിന്നെ പ്രായ ആള് വയസ്സാന ആള് ആര് വേണമെങ്കിലും പറയട്ടെ, കുഴപ്പമില്ല. ഇതില് ഇത് അമ്മ പാൽ പോലെയാണ്. ഇത് യഥാർത്ഥ സാധനങ്ങളാണ്.
Okay
family ആര് വേണമെങ്കിലും പറയട്ടെ.
okay okay.